Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് കോഴിക്കോട് താമരശ്ശേരിയുള്ള എഞ്ചിനീയർ റൌഫിൻ്റെ വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ്. ഈ റൌഫ് ചെയ്തിട്ടുള്ള ഒരു വീട് നമ്മൾ മുന്നേ ഒരു ഹോം ടൂറായിട്ട് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നല്ല മനോഹരമായിട്ടുള്ള ഒരു വീടിൻ്റെ ഡീറ്റെയിലിങ്ങുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്.
നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുന്ന വീഡിയോയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കംപ്ലീറ്റ്ലി ഡച്ച് മോഡലിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു വീടാണ് കാണിക്കാൻ പോകുന്നത്.
അതെ
ഈ വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ ഏരിയ, അതായത് വീട് വരുന്ന ഏരിയ മാത്രം 3300 സ്ക്വയർ ഫീറ്റ് ആണ്.
അതെ
അതെന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത് എന്നുള്ളൊരു ഡൗട്ട് ഉണ്ടായിരിക്കും. അതെന്താണ് നമുക്ക് അകത്തേക്ക് കടന്നിട്ട് കാണാം. കാരണം മൊത്തത്തിലൊരു എന്താ പറയുക, ഒരു ഇല്ലുമിനാട്ടി എന്നൊക്കെ പറയാം അല്ലേ, ആ ഒരു രൂപത്തിലാണ് വീട് കിടക്കുന്നത്. അപ്പോൾ നമുക്ക് വീടിൻ്റെ ഓരോരോ വിശേഷങ്ങളുമായിട്ട് ഇങ്ങനെ മുന്നോട്ട് പോകാം.
നല്ല വിശാലമായിട്ടുള്ള ലാൻഡ്സ്കേപ്പിംഗ് ഈ വീടിന് നൽകിയിട്ടുണ്ട്.
അതേ വീട് പോലെ തന്നെ വീടിൻ്റെ ബൗണ്ടറി വാളായാലും ലാൻഡ്സ്കേപ്പിംഗ് ഒക്കെ ആയാലും അതിമനോഹരമായിട്ട് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്.
മുറ്റത്തൊക്കെ നാച്ചുറൽ സ്റ്റോണ് വിരിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ ആർക്കിടെക്റ്റുമാരൊക്കെ കൊടുക്കുന്ന എല്ലാ രീതിയിലുള്ള പ്ലാൻസും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്.
ഒക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്.
നമുക്ക് വീടിൻ്റെ ഡീറ്റെയിലിങ്ങുമായിട്ട് മുന്നോട്ട് പോകാം അല്ലേ? ഇനി നമ്മൾ വീടിൻ്റെ എലിവേഷൻ പരിചയപ്പെടാം.
ഒരു കൊളോണിയൽ പ്ലസ് ഡച്ച് കൺസെപ്റ്റ് ആണ് കൊണ്ടുവന്നിട്ടുള്ളത് വീടിൻ്റെ ഒരു എലിവേഷന്
ഈ വീടിൻ്റെ ഈ ഒരു സെൻറ്റർ ഭാഗത്ത് നിന്ന് കഴിഞ്ഞാൽ വീടിൻ്റെ രണ്ട് ഭാഗത്തേക്കും ഒരേ രൂപത്തിലുള്ള ഡിസൈനിങ് ആണ് ഇവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ഈ ഒരു വലത്തെ ഭാഗത്തു നിന്ന് തുടങ്ങാം. കയറി വരുമ്പോൾ തന്നെ ആദ്യം അട്രാക്റ്റീവായിട്ട് നിൽക്കുന്നത് ആ ഒരു വാളിൻ്റെ ഹൈലൈറ്റ് ആണല്ലേ.
ഹൈലൈറ്റ്. അതുപോലെ തന്നെ അതിലുള്ള വിൻഡോയും
കരിങ്കൽ, അതെ അതെ, കരിങ്കൽ ക്ലാഡിംഗ് ആണ് നൽകിയിട്ടുള്ളത്. ഫ്രഞ്ച് വിൻഡോസ്, അത്യാവശ്യം നല്ല വലുപ്പത്തിലുള്ള വിൻഡോ ആണ് നൽകിയിട്ടുള്ളത്.
തേക്കാണ്,
കംപ്ലീറ്റ് തേക്കിൽ PU paint നൽകിയതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ അതിലുള്ള ഈ ഒരു ഡിസൈനൊക്കെ ഇവരെ പണ്ടത്തെ തറവാടിന്ന് അല്ലേ ഉള്ള എന്തൊക്കെ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്.
മെറ്റീരിയൽ ഉപയോഗിച്ചിട്ട് ചെയ്തതാണ്.
ഇതേ സെയിം പാറ്റേൺ തന്നെയാണ് ആ ഒരു സൈഡിലേക്കും വരുന്നത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു ചെറിയ ഫിഷ് പോണ്ട് നൽകിയിട്ടുണ്ട്. ഇതേ രൂപത്തിൽ ആ ഒരു ഭാഗത്തും ഫിഷ് പോണ്ട് നൽകിയിട്ടുണ്ട്. ഒരു എൽ ഷേപ്പിലാണ് നൽകിയിട്ടുള്ളത്. പിന്നെ വീടിൻ്റെ സീലിംഗ് റൂഫ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു നോർമൽ ക്ലേ ടൈലും അതേപോലെ തന്നെ സീലിങ്ങോടും നൽകിയിട്ടുണ്ട്. ഓക്കെ, കംപ്ലീറ്റ് ഗ്രൗണ്ട് ഫ്ലോറിലാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ 4 ബെഡ്റൂം ആയിട്ടാണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വീടിൻ്റെ ഇൻറ്റീരിയർ കാഴ്ചകളുമായിട്ട് മുന്നോട്ട് പോകാം.
നമ്മൾ വീടിൻ്റെ സിറ്റ് ഔട്ടിൻ്റെ ഡീറ്റെയിൽസുമായിട്ട് മുന്നോട്ട് പോവാണ്. അപ്പോൾ ആദ്യം സിറ്റ് ഔട്ടിലേക്ക് കയറി വരുന്ന ഈ ഒരു ഭാഗം ഒരു ആർച്ച് ഷേപ്പിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഇത് കോട്ട സ്റ്റോൺ ആണ്.
കോട്ടാഗിരി, കോട്ട ലെതർ ടച്ച് വരുന്ന ഫിനിഷാണത്.
കോട്ട സ്റ്റോണിൽ ലെതർ ടച്ച് വരുന്ന സ്റ്റോണാണ്. ഓക്കെ. പിന്നെ സിറ്റ് ഔട്ടിൻ്റെ സ്റ്റെപ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു കാൻഡിലിവർ ടൈപ്പ് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഉള്ളിലേക്ക് പഞ്ച് ചെയ്ത് നിൽക്കുന്ന രൂപത്തിലാണ് സ്റ്റെപ്പ് വന്നിട്ടുള്ളത്. രണ്ട് സ്റ്റെപ്പ് കയറി മൂന്നാമത്തത് സിറ്റ് ഔട്ടൊക്കെ കയറുന്ന രൂപത്തിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ രണ്ട് ഭാഗത്ത് പില്ലർ വന്നിട്ട് അതിൽ ഈ സെൻട്രലായിട്ട് ഷൂറാക്ക് നൽകിയിട്ടുണ്ട്.
ഷൂറാക്കൊക്കെ ഷൂറാക്ക്.
രണ്ട് ഭാഗത്തും ഷൂറാക്ക് നൽകിയിട്ടുണ്ട്. ഈ ഷൂറാക്കിൻ്റെ നേരെ മുകളിലായിട്ട് ഒരു തേക്കിൽ വരുന്ന ഒരു പാനലിങ് നൽകിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല നീളത്തിൽ വരുന്ന ഒരു സിറ്റ് ഔട്ടാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വീടിൻ്റെ സിറ്റ് ഔട്ട് പരിചയപ്പെടല്ലേ. അപ്പോൾ സിറ്റ് ഔട്ടിൽ
മെയിനായിട്ട് എന്താണെന്നറിയോ, ഒരു വീടിൻ്റെ പൂമുഖം നന്നാകുന്നത് ആ വീടിൻ്റെ എലവേഷനെ ശരിക്കും സ്വാധീനിക്കും എന്നുള്ളതാണ്.
അതെ അതെ,
അപ്പോൾ ഇവിടെ ശരിക്കും നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് സിറ്റ് ഔട്ട് കൊടുത്തത് അല്ലേ?
അത്യാവശ്യം നല്ല നീളത്തിൽ തന്നെ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. 7 മീറ്ററോളം നീളം
7:20 അങ്ങനെ എന്തോ വരുന്നുണ്ട്.
വരുന്നുണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള ഫ്ലോറിങ് എടുത്തു പറയേണ്ട ഫ്ലോറിംഗ് ആണ്.
എടുത്തു പറയേണ്ട ഫ്ലോറിങ്.
കോട്ട സ്റ്റോൺ ആണ് നൽകിയിട്ടുള്ളത്.
അതിലൊരു ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു മിറർ ഫിനിഷ് വരുന്ന ടൈൽ
ആ മെറ്റീരിയൽ. ഓക്കെ. ഏകദേശം സ്ക്വയർ ഫീറ്റിന് 130 രൂപയാണ് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
റേറ്റ് വരുന്നത്.
പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള സീറ്റിങ് എടുത്തു പറയേണ്ടതാണ്.
അതെ,
കാരണം ഈ ഒരു സിറ്റിങ്ങിൻ്റെ അതേ മെറ്റീരിയൽ തന്നെ ഇവർ ബെഡ്റൂം
അകത്ത് പല സ്ഥലത്തും ബെഡ്റൂമിൽ മാത്രമല്ല, നമ്മളെ ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു ചെയറിനൊക്കെ ഈ ഒരു രാത്താൻ അല്ലേ, അതിൻ്റെ ഡിസൈൻ ഇവിടെ വരുന്നുണ്ട്.
ആ ഭാഗം. അതെ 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 അതെ. പിന്നെ നമുക്ക് ഇവിടുത്തെ സ്കേട്ടിങ് ഫുള്ളായിട്ട് വുഡിലാണ് നൽകിയിട്ടുള്ളത്. ഓക്കെ, കണ്ട വുഡിൽ പോളിഷ് ചെയ്തിട്ടാണ് ഇവിടുത്തെ സ്കേട്ടിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇവിടുത്തെ മാത്രമല്ല, വീടിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാലും സ്കേട്ടിങ്ങൊക്കെ ആ ഒരു വുഡൻ ഫിനിഷ് തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ്, ഒരു ബൗൾ ആകൃതിയിൽ വരുന്ന ഹാങ്ങിങ് ലൈറ്റ് ഇവിടെ നൽകിയിട്ടുണ്ട്. പിന്നെ വിൻഡോസ് ഡോർസ് ആ ഒരു വിൻറ്റേജ് ലുക്ക് എന്നൊക്കെ പറയും അല്ലേ,
വിൻഡോസ് ഡോർസ് ലുക്കിൽ ആ ഒരു ഷെയ്ഡാണെന്നുണ്ടെങ്കിലും ആ ഒരു ലുക്കും മൊത്തം ഒരു വിൻറ്റേജ് ലുക്കിലേക്ക് വന്നിട്ട് നല്ല രസമുണ്ട്.
അതിന് നല്ല ഭംഗിയിൽ തന്നെ നല്ല ഹൈറ്റ് കൂടിയിട്ട് ചെയ്തിട്ടുണ്ട്. ഈ മുകളിൽ കണ്ടതൊക്കെ അതെ, ആ മോൾഡിങ് ഇവർ
ആ ഒരു മോൾഡിങ് അല്ലേ? ഈ വീട്ടിൽ പല സ്ഥലത്തും നിങ്ങൾക്ക് കാണാൻ പറ്റും.
അതെ ബൗണ്ടറി വാളുണ്ട്.
ഈവൻ ബൗണ്ടറി വാളിലാണെന്നുണ്ടെങ്കിലും പിന്നെ മുകളിൽ പാരപ്പറ്റിനൊക്കെ അങ്ങനെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്.
ആ അങ്ങനെയൊക്കെ
അപ്പം അതെന്താന്ന് വെച്ചാൽ അവരെ പഴയ വീടിൻ്റെ ഒരു പാർട്ടിന്ന് കൊണ്ടുവന്നിട്ട് ആ ഒരു മോൾഡ് ചെയ്ത് ചെയ്തതാന്ന് തോന്നുന്നുണ്ട്.
നമ്മൾ ഈ എലിവേഷൻ പരിചയപ്പെടുത്തിയ സമയത്ത് പറഞ്ഞിട്ടുണ്ട്.
പക്ഷെ നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ആ ഒരു ഇടക്കിടക്കാ കൊടുത്തത്. പിന്നെ അതുപോലെ ഈ ഒരു വിൻഡോസിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ സിറ്റ് ഔട്ടിൽ ഈ രണ്ട് ഭാഗത്തും ഡോറിൻ്റെ രണ്ട് സൈഡിലും ഒരുപോലെ ഈ നീളം കൂടിയ വിൻഡോ കൊടുത്തതുകൊണ്ട് ഇപ്പം നമ്മൾ എലവേഷനിൽ എങ്ങനെയാണോ ഭംഗി കിട്ടുന്നത് അതേ ഒരു ഭംഗി നമുക്ക് സിറ്റ് ഔട്ടിൽ നിന്നും കൊടുക്കാൻ പറ്റുന്നുണ്ട്.
അതെ അതെ അതെ. പിന്നെ ഇതിൻ്റെ മെയിൻ ഡോറിൻ്റെ ഹാൻഡിൽസൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ആൻറ്റിക് ടച്ച് കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട്. നല്ല ഹൈറ്റ് കൂടിയിട്ടുള്ള നല്ല റൗണ്ട് ഷേപ്പിൽ വരുന്ന നല്ല ഭംഗിയിലുള്ള ഒരു ഹാൻഡിലാണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
നല്ല രസമുണ്ട്.
പിന്നെ നമുക്ക് ഉള്ളിലെ വിശേഷങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. കാണാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ.
നല്ല വിശാലമായിട്ടുള്ള ഒരു ലിവിങ് കം ഡൈനിങ്, പിന്നെ അതേപോലെ തന്നെ ഒരു ഇന്നർ കോർട്ട്യാർഡ് എല്ലാം കൂടി മിക്സ്ഡ് ആയിട്ടുള്ള നല്ല വിശാലമായിട്ടുള്ള ഒരു ഹാളാണ് അല്ലേ?
ഡൈനിങ് ഒരു കം കോർട്ട്യാർഡ് ഹാള്.
അപ്പോൾ ഇവിടെ ഇത്രയും വിശാലമാക്കാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞത് ലിവിങ്ങിനെയും അതേപോലെ തന്നെ ഡൈനിങ് ഇങ്ങനെ ഒരു പാർട്ടീഷനായിട്ട് ഒന്നും വന്നിട്ടില്ല.
ചെയ്തിട്ടില്ല.
പ്രധാനമായിട്ടുള്ളൊരു പാർട്ടീഷൻ ഈ ഒരു ഫ്ലോറിങ്.
പാർട്ടീഷൻ ചെയ്തിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഈ ഫ്ലോറിങ് വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ ഹൈറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൂഫ് നൽകിയിട്ടുള്ളത് ആ ഒരു സാധാ നോർമൽ ക്ലേ ടൈലും അതേപോലെ തന്നെ സീലിങ്ങോടും തമ്മിലാണ് കൊടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ടൈലും സീലിംഗ് ടൈലും.
അപ്പോൾ ആ ഒരു ഇതാണ് ഇവിടെ വരുന്നത്. സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ലിവിങ് സ്പേസിനെ ഇവിടെ പാർട്ടീഷൻ ചെയ്യണത് ഈ ഫ്ലോറിങ് വെച്ചിട്ടാണല്ലേ?
അതെ അതെ,
അപ്പോൾ ഫ്ലോറിങ് ഇവിടെ നൽകിയിട്ടുള്ളത് ആത്തങ്കുടി ടൈൽസാണ്.
ആത്തങ്കുടി ടൈലാണ്.
ഓക്കെ, അപ്പോൾ അതിൻ്റെ പ്രത്യേകത കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം.
രണ്ടാമത് നല്ലൊരു റിട്ടേൺ വന്ന ഒരു ഫ്ലോറിംഗ് ആണ് ആത്തങ്കുടി ടൈല്. മുമ്പ് നല്ല കോമൺ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സംഭവമായിരുന്നു. പിന്നെ ഇടക്കാലത്തൊന്ന് സ്റ്റോപ്പായിരുന്നു. പക്ഷെ ഇപ്പം ഇതുപോലെ പാർട്ടീഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ലൊരു ഭംഗി ആ കോർട്ട്യാർഡിലൊക്കെ ഈ വീടിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ആത്തങ്കുടി ടൈല് കാണാം.
പാർട്ടീഷനും അതേപോലെ തന്നെ കോർട്ട്യാർഡിൽ ഇങ്ങനെയൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ടാണ്.
പിന്നെ ആത്തങ്കുടി ടൈലിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഉപയോഗിക്കും തോറും ഫിനിഷിങ് കൂടി വരുന്ന ഒരു ഫ്ലോറിംഗ് ആണ് ആത്തങ്കുടി ടൈൽ എന്ന് പറഞ്ഞാൽ.
അതെ,
ഇതിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. അതൊക്കെ നമുക്ക് ഭാവിയിൽ ഇങ്ങനെ ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതായതുകൊണ്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്.
ഫുള്ളായിട്ട് ഹാൻഡ് മെയ്ഡ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ്. അതെ അതെ.
കസ്റ്റമൈസ്ഡ് ആട്ടോ ഫുള്ള്
നമ്മൾ TV യൂണിറ്റിൻ്റെ ഡിസൈനാണ് നോക്കുന്നത്. അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു TV ആണ് ഇവിടെ നൽകിയിട്ടുള്ളത്.
ലെങ്ത്തിൽ.
പിന്നെ ഇതൊക്കെ WPCയിൽ ഇവർ മൗൾഡ് ചെയ്ത് നിർമ്മിച്ചതാണ്, കസ്റ്റമൈസ്ഡ് ആണ്. ഓക്കെ, പിന്നെ PU paint ആട്ടോ നൽകിയിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു റിക്ലൈനർ നൽകിയിട്ടുണ്ട്. ഓക്കെ, പിന്നെ അതേപോലെ തന്നെ ഇവിടെ ചെറിയൊരു സോഫ.
അപ്പം ഈ ഭാഗം കഴിഞ്ഞു.
ഓക്കെ
ഇനി ഈ ഒരു സൈഡിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലോറിങ്ങിനോട് മാച്ചായ രൂപത്തിലുള്ള സോഫ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീപ്പോയ് ഉണ്ട്, അതും നല്ലൊരു വൈറ്റ് കളറിൽ നല്ല രസമുണ്ട്. ഇതിനോട് മാച്ച് ആവുന്ന രൂപത്തിൽ തന്നെയാണ് അതും കൊടുത്തിട്ടുള്ളത്. ഇനി ഈ ഒരു വാളിലേക്ക് നോക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നല്ല പെയിൻറ്റിങ് വാൾ മോഡലൊക്കെ ആക്കി കൊടുത്തിട്ട് നല്ലൊരു ഹൈലൈറ്റ്, ഇപ്പം ഒരു ഫോക്കൽ പോയിന്റ് എന്നൊക്കെ പറയില്ല നമ്മൾ, ആ ഒരു രൂപത്തിലാണ് അവിടെ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ഒരു ഇൻഡോർ പ്ലാന്റ് ഒക്കെ കൊടുത്തിട്ട് ഒന്നും കൂടി ഇരിക്കുന്ന ആൾക്കാർക്ക് ഒരു മൈൻഡ് ബ്ലോയിങ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് കൊണ്ടുവരാൻ പറ്റിയ ഒരു ലിവിങ് ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ, പിന്നെ ഇവിടേക്ക് കൂടുതൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് മുകളിൽ ഒരു ഇഷ്ടിക കൊണ്ടുള്ള ഒരു ഡിസൈന് ഉണ്ട്.
ഒരു ഡിസൈന് അങ്ങനെയും കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മൾ കോർട്ട്യാർഡ് ആ ഭാഗം കണ്ടല്ലോ, ആ ഒരു ഭാഗത്തും ഇതേപോലെ സെയിം ആയിട്ടുള്ള ഡിസൈന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ്, നല്ല അപ്പോൾ ഒരു നല്ല ചൂടുള്ള സമയമാണെങ്കിൽ പോലും ഇവിടെ എപ്പോഴും ഒരു കൂളായിട്ടിരിക്കും.
നമുക്ക് കൂളായിരിക്കും.
അപ്പോൾ നമുക്ക് ഈ ഒരു ഭാഗം കഴിഞ്ഞ് നമ്മൾ എന്താ ഇവിടെ ആയിട്ടാണ് നമ്മൾ ആ ഒരു കോർട്ട്യാർഡ്, ഇന്നർ കോർട്ട്യാർഡ് കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്.
കോർട്ട്യാർഡ്
ഇവിടെ ഫ്ലോറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോബിൾ സ്റ്റോണാണ് ഇവിടെ ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. പിന്നെ ഇവിടെയൊക്കെ നാച്ചുറൽ പ്ലാന്റ്സ് കാര്യങ്ങളൊക്കെ എല്ലാ ഭാഗത്തും നൽകിയിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കൂടുതൽ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ലൈറ്റ്, പ്രൊഫൈൽ ലൈറ്റ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്.
ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിക്കൊക്കെ നമ്മൾക്ക് വെള്ളം നനക്കാൻ വേണ്ടിയിട്ടുള്ള പോയിന്റൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വന്നിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, പിന്നെ
അതിന് നേരെ മുകളിലായിട്ട്
നല്ല ഭംഗിയിൽ നല്ല ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രൂപത്തിലുള്ള ഹാങ്ങിങ് ലൈറ്റ് ആ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്.
ഹാങ്ങിങ് ലൈറ്റും കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഈ ഒരു ഭാഗത്ത് ഫുള്ളായിട്ട് ഗ്ലാസും അതിനോട് ചേർന്നിട്ട് ക്ലാഡിങ് സ്റ്റോണുമാണ് വിരിച്ചിട്ടുള്ളത്.
ക്ലാഡിങ്.
ഈ ഒരു വാൾ ഫുൾ ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന രൂപത്തിൽ തന്നെയാണ് ഈ ഒരു ക്ലാഡിങ് സ്റ്റോണ് കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഇത് കംപ്ലീറ്റ് ഗ്ലാസ് ആണ് കേട്ടോ. ഓക്കെ, പിന്നെ അതെ
നമ്മൾ മെയിൻ ഡോറ് തുറന്ന് വരുമ്പോൾ തന്നെ നമുക്ക് ഒരു അട്രാക്ഷൻ തോന്നുന്ന ഒരു ഏരിയ എന്നൊക്കെ പറയാം അല്ലേ?
ഒരു ഏരിയ ആണ്. അതെ അതെ. അപ്പോൾ ഇവിടുന്ന് നല്ല ഒരു വെന്റിലേഷന് കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാവുക.
നല്ല ലൈറ്റും നല്ല വെന്റിലേഷനും ഒക്കെ കിട്ടുന്ന രൂപത്തിലാണ് ഈ ഡൈനിങ് ഏരിയ മൊത്തത്തിൽ അറേഞ്ച് ചെയ്തത്.
ഓക്കെ, പിന്നെ ഇവിടുത്തെ ഫ്ലോറിങ് നമ്മൾ സിറ്റ് ഔട്ടിൽ കാണിച്ച അതേപോലെ തന്നെ കോട്ട സ്റ്റോൺ ആണ് ഇവിടുത്തെ ഫ്ലോറിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം കാണാം. ഈ ഒരു ഭാഗത്താണ് ഡൈനിങ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്.
ഡൈനിങ് സ്പേസ്.
ഒരു 10 പേർക്കൊക്കെ ഇരിക്കാൻ പറ്റിയ രൂപത്തിലുള്ള ഡൈനിങ് ടേബിളാണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഫുള്ളായിട്ട് വുഡിൽ കസ്റ്റമൈസ്ഡ് ആണ്. പിന്നെ ഇത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, രത്താൻ.
ആ രാത്താൻ്റെ
ഓക്കെ, നമ്മൾ പറഞ്ഞ്. പിന്നെ ഇവിടെ ആ ഒരു ഭാഗത്തേക്കാണ് കിച്ചൻ്റെ പാസേജ് കാര്യങ്ങളൊക്കെ അതിലൂടെയാണ് പോണത്. അപ്പോൾ അവിടെ ആ ഒരു ഭാഗം ഒന്ന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ഗ്ലാസ് ബ്രിക്ക് ആയിട്ടാണ് അവിടെ നൽകിയിട്ടുള്ളത്.
ഒരു ഡിസൈൻ
അതിൽ തന്നെ വേറൊരു കളർ ഷെയ്ഡ് കൂടി വന്നപ്പോൾ നല്ലൊരു ഭംഗിയുണ്ട് ആ ഭാഗം.
കളർ
ഓക്കെ, പിന്നെ ഈ ഒരു ഡൈനിങ് ടേബിളിൻ്റെ നേരെ മുകളിലായിട്ട് ഹാങ്ങിങ് ലൈറ്റ് നൽകിയിട്ടുണ്ട്.
മുകളിലായിട്ട് ഒരു ഹാങ്ങിങ് ലൈറ്റ്,
പിന്നെ അതിൽ കൊടുത്തിട്ടുള്ള സീലിംഗ് കാര്യങ്ങൾ ഒക്കെ സിമ്പിളായിട്ട് ഒരു ഗ്രൂവ് വരുന്ന രൂപത്തിലാണ് സീലിംഗ് ലൈറ്റ് നൽകിയിട്ടുള്ളത്. അതിൽ തന്നെ cylinder type white colour cylinder ലൈറ്റാണ് ഈ ഒരു സീലിങ്ങിൽ നൽകിയിട്ടുള്ളത്. ഈ ഒരു വാള് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വാൾപേപ്പർ നൽകിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇവിടേക്കാണ് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയ സെറ്റ് ചെയ്തിട്ടുള്ളത്.
wash basin area,
ഓക്കെ, അപ്പോൾ വാഷ് ബേസിൻ്റെ ഈ ഒരു ഫ്ലോറ് ഒരു 5 ഇഞ്ച് താഴ്ത്തിയിട്ടാണ് ഈ ഒരു ഫ്ലോറ് നൽകിയിട്ടുള്ളത്. ഇവിടെ ഒരു വുഡൻ ഫിനിഷ് വരുന്ന ടൈല് നൽകിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നാച്ചുറൽ പ്ലാന്റ്സ് കാര്യങ്ങൾ നൽകിയിട്ടുണ്ട്.
natural plants കൊടുത്തിട്ടുണ്ട്.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ കരിങ്കൽ ക്ലാഡിങ്, ഇത് നമ്മൾ പുറത്ത് എലിവേഷനിൽ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ രൂപത്തിലുള്ള കരിങ്കൽ ക്ലാഡിങ് സ്റ്റോൺ ഇവിടെ നൽകിയിട്ടുണ്ട്.
ക്ലാഡിങ് പുറത്ത്
പിന്നെ ഇത് ജാളിയാണ്, അതായത് സിമൻറ്റ് ജാളിയാണ്.
സിമന്റ് ജാളി, ആ
ഇതിപ്പോൾ വാങ്ങാൻ കിട്ടും. അതിലൊക്കെ അത് പെയിൻറ്റ്, സ്പ്രേ പെയിൻറ്റ് നൽകിയതാണ്. പിന്നെ മുകളിൽ വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ഗ്ലാസ് നൽകിയിട്ടുണ്ട്.
ഗ്ലാസ്
അതിൽ ആ ഒരു GI ഫ്രെയിമിൽ ഗ്ലാസ് നൽകി. അതിൻ്റെ ആ ഒരു കളർ തീമൊക്കെ നമ്മൾ ആ ഡോറിൻ്റെ ഒക്കെ അല്ലേ, ഡോറിനൊക്കെ കൊടുത്തിട്ടുള്ള അതേ സെയിം, അതെ കൊടുത്തിട്ടുള്ള ആ സെയിം തന്നെ കീപ്പ് ചെയ്തിട്ടുണ്ട്.
കളർ തീം കീപ്പ് ചെയ്തിട്ടുണ്ട്. ഡോറിനും ആ ഒരു സീലിങ്ങിലൊക്കെ കൊടുത്ത്
പിന്നെ വാഷ് ബേസിൻ യൂണിറ്റ് ഫുള്ളായിട്ട് വുഡിലാണ്, ഫുള്ളായിട്ട് വുഡിൽ ആണ് സെറ്റ് ചെയ്തിട്ടുള്ളത്.
അതെ, ഒരു ടേബിൾ ടോപ്പ്,
പിന്നെ ടേബിൾ ടോപ്പ്, വാഷ് ബേസിന് കോലർ എന്ന് പറഞ്ഞ കമ്പനീൻ്റെ. ഇവിടുത്തുള്ള ബാത്റൂമിലും അതേപോലെ തന്നെ ഫിറ്റിങ്സൊക്കെ കോലറും അതേപോലെ തന്നെ ജാഗോറും അത്യാവശ്യം നല്ല പ്രീമിയം തന്നെ നൽകിയിട്ടുള്ളത്.
എല്ലാ ഫിറ്റിങ്സും ഒക്കെ വരുന്നത് കോലറിൻ്റെ പ്രീമിയം ബ്രാൻഡുകളാണ്.
ഈ ഒരു വാഷ് ബേസിനൊക്കെ കാണാൻ നല്ല അല്ലേ നല്ല ഭംഗിയുണ്ട്.
അതെ അതെ, നല്ല ഭംഗിയുണ്ട്.
ഇതിലേക്ക് ആ ഒരു ഗോൾഡൻ ഷെയ്ഡ് ടാപ്പ് കൂടി വന്നപ്പോൾ നല്ലൊരു പ്രീമിയം ടച്ച് ഉണ്ട്. പിന്നെ ഇവിടെ കൊടുത്തിട്ടുള്ള മിറർ യൂണിറ്റ്, അതിൻ്റെ ലൈറ്റ് ഒക്കെ നല്ല ഒരു ഭംഗി തന്നെ പറയാം അല്ലേ, നല്ല ഭംഗിയുണ്ട്.
ലൈറ്റ് നല്ല പ്രീമിയം ആണ്, നല്ല ഭംഗിയുമാണ്.
അതെ അതെ. പിന്നെ ഫ്ലോറിങ് പറഞ്ഞല്ലോ, ഫ്ലോറിങ്ങും അതേപോലെ തന്നെ ഇതിൻ്റെ സ്കേട്ടിംഗ് ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇവിടെ അതുപോലെ ഈ ഒരു ഭാഗം മാത്രം, അതായത് ഈ ഡൈനിങ് ടേബിൾ ചെയർ വരുന്ന ആ ഒരു ഭാഗം മാത്രം നമ്മൾ അവിടെ കണ്ട ആ ഒരു ആത്തങ്കുടി ടൈല് വെച്ചിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ടേബിൾ ഇരിക്കണേ ആത്തുകുടി. ഓക്കെ ഓക്കെ. പിന്നെ ഈ കോർട്ട്യാർഡിൻ്റെ ഒരു ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു കൺസോൾ ടേബിൾ നൽകിയിട്ടുണ്ട്. ഈ ഒരു കൺസോൾ ടേബിൾ നമ്മൾ TV യൂണിറ്റിന് കണ്ട ആ സെയിം പാറ്റേൺ തന്നെയാണ് കീപ്പ് ചെയ്തിട്ടുള്ളത്.
കണ്ടതേ സെയിം പാറ്റേണിൽ കസ്റ്റമൈസ് ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ ഇവരാണ് ഇവിടുത്തെ ഫാമിലി. റൂഫുക്ക, അവരെ വൈഫ്, രണ്ട് മക്കൾ.
രണ്ട് കുട്ടികൾ. പിന്നെ ഇവിടെ ഒരു prayer
ഓക്കെ, ഇനി ഇവിടെ ഒരു പ്രയർ റൂം നൽകിയിട്ടുണ്ട്. ആ പ്രയർ റൂമിൽ തന്നെ കയറി വരുമ്പോൾ തന്നെ ഒരു അബ്ലൂഷൻ ഏരിയ നൽകിയിട്ടുണ്ട്.
ablution area, ablution area.
അബ്ലൂഷൻ ഏരിയ വെള്ളം ഇങ്ങോട്ട് എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം നല്ല താത്തിയിട്ടാണ്, ഏകദേശം ഒരു 30 സെൻറ്റിമീറ്റർ താത്തിയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഇനി നമുക്ക് ഈ വീട്ടിലെ ഫസ്റ്റ് ബെഡ്റൂം എങ്ങനെയുണ്ടെന്നുള്ളത് നോക്കാം. സാധാരണ നമ്മൾ കണ്ടുമടുത്ത മോഡലിൽ നിന്ന് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള മോഡലിലാണ് ഈ ഒരു ബെഡ്റൂം ചെയ്തിട്ടുള്ളത്. 385 × 350 ഈ ബെഡ്റൂമിൻ്റെ സൈസ് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ഒരു വാർഡ്രോബിൻ്റെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ രത്തൻ മെറ്റീരിയലാണ് ഡോറിന് നൽകിയിട്ടുള്ളത്. ഫുള്ള് WPCയിലാണ് ഡോറിൻ്റെ ഫ്രെയിമും കാര്യങ്ങളൊക്കെ നൽകിയിട്ടുള്ളത്. ഡോറ് പ്ലൈയിലാണ് നൽകിയിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഡിഫറെൻറ്റ് രൂപത്തിലാണ് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ കോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്തോനേഷ്യയിൽ നിന്ന് നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു കോട്ടാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. കോട്ട് മാത്രമല്ല, ഇവിടെ നൽകിയിട്ടുള്ള സൈഡ് ബോക്സ് ആയാലും കംപ്ലീറ്റ് ഫർണിച്ചർ അങ്ങനെ തന്നെയാണ്. അത് ഈ ഒരു രൂപത്തിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള രൂപത്തിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. പിന്നെ അതേപോലെ തന്നെ ഹെഡ് ബോർഡ് വരുന്ന ഭാഗത്ത് വിൻഡോ കൊടുക്കുന്ന സമയത്ത് ഈ രൂപത്തിൽ മാക്സിമം കൊടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. എന്നാലെന്താ വെന്റിലേഷന് പക്ക ഉണ്ടാവുകയും നമ്മൾ ആ കട്ടിലിൻ്റെ ഹെഡ് വെക്കുന്ന സമയത്ത് വിൻഡോ കട്ടായി പോവില്ല. ആ രൂപത്തിൽ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ സീലിംഗ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായിട്ട് മിനിമലായിട്ടാണ് സീലിംഗ് നൽകിയിട്ടുള്ളത്.
COB light നൽകിയിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലാണ് ആ ഒരു സെൻറ്റർ പോർഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഭാഗത്താണ് മിറർ യൂണിറ്റ് കാര്യങ്ങളൊക്കെ ഈ ഭാഗത്താണ് നൽകിയിട്ടുള്ളത്. ഇതിനോട് ചേർന്നിട്ടൊരു കൺസോൾ ടേബിൾ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മിറർ യൂണിറ്റിൻ്റെ ഈ ഒരു ഭാഗം കണ്ടോ, നല്ല ഭംഗിയുണ്ട് അല്ലേ. ഇനി ഇവിടെ നൽകിയിട്ടുള്ള വിൻഡോസും അതിൻ്റെ കർട്ടനും നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാക്ക് ഔട്ട് ഷിയർ എന്നുള്ള രൂപത്തിൽ ട്രാക്ക് കർട്ടനാണ് ഇവിടെ വന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ വിൻഡോ നമ്മൾ പുറത്തുനിന്ന് കാണുന്ന ആ ഒരു വിൻഡോ കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞില്ലേ രണ്ട് ഭാഗത്തും ഒരേ രീതിയിലാണ് ബെഡ്റൂം അറേഞ്ച് ചെയ്തിട്ടുള്ളത്, സോറി വീടിൻ്റെ എലിവേഷൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അതിൽ റൈറ്റ് സൈഡിൽ വരുന്ന ഒരു ബെഡ്റൂമിലുള്ള വിൻഡോസാണ്, നല്ല വലിപ്പത്തിലുള്ള വിൻഡോസാണ് ഇവിടെ നൽകിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഈ രൂപത്തിലാണ് ഇവിടുത്തെ ഡീറ്റെയിൽ പറയാനുള്ളത്. പിന്നെ ഇതിനോട് ചേർന്നിട്ടുള്ള ബാത്റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ കോലറിൻ്റെ വാഷ് ബേസിന്, അതേപോലെ തന്നെ ക്ലോസറ്റ് ഫിറ്റിങ്സ് ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ജാഗോറിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളാണ് നൽകിയിട്ടുള്ളത്.